ഭൂമിയിലെ സ്വർഗം എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് ക്രിയേറ്ററിന് സീറോ വോട്ട് കൊടുത്ത കാലിഫോർണിയയിലെ ഹോളിവുഡെല്ലാം ഇന്ന് ചാമ്പലായി. നിമിഷ നേരം കൊണ്ട് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിലാണ് ചാമ്പലായത്. എറണാകുളം രൂപതയിലുള്ള വിമത വൈദികരെ ഓർക്കണം. പരിശുദ്ധ കുർബാനയെ നിങ്ങൾ അവഹേളിച്ചപ്പോൾ നമ്മളും മോശ പറഞ്ഞതുപോലെ ദഹിപ്പിക്കുന്ന അഗ്നിയെയാണ് ഞാൻ നേരിട്ട് കാണുന്നത്. അതുകൊണ്ട് ഈ മലയിൽ കാൽ ചവിട്ടാൻ പോലും ഭയപ്പെട്ടിരുന്ന ആ ജനത്തിൻ്റെ ആ ഒരു ദൈവഭയം നമ്മളിൽ നിന്നും എപ്പോഴാണ് കൈമോശം വന്നത്? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മളിൽ ദൈവഭയം പോയപ്പോൾ അധർമ്മവും അനീതിയും നമ്മളുടെ ഉള്ളിൽ വന്നു. അതുകൊണ്ടല്ലേ പോലീസുകാരുടെ വാരിയെല്ല് ഒടിക്കത്തക്ക വിധം വൈദികർ വളരുക എന്ന് പറഞ്ഞാൽ അതിൽ ധാർമ്മികതയുടെ ഒരംശം ഇവരുടെ ഉള്ളിലില്ല എന്നർത്ഥം. അപ്പം ഇതിൻ്റെ ഈ പോക്ക് എങ്ങോട്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. ഇതിനെ അംഗീകരിക്കുകയും ഇതിൻ്റെ മുൻപിൽ മൗനം പാലിക്കുകയും ചെയ്യുന്ന പിതാക്കന്മാരുടെ ഹൃദയ വിചാരങ്ങൾ അറിയാൻ അൽമായരായ ഞങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത്രയും ദിവസം നിങ്ങൾ നിശബ്ദരായിരിക്കുന്നത് കണ്ട് ഞങ്ങൾ സത്യത്തിൽ ഭയന്ന് വിറയ്ക്കുകയാണ്. നിങ്ങളെയാണോ ഞങ്ങൾ ആ അനുഗമിക്കേണ്ടത്? നിങ്ങൾ പറയുന്ന ഏത് വ്യവസ്ഥിതിയാണ് ഞങ്ങൾ അംഗീകരിക്കേണ്ടത്? ഇത്രയും അധാർമികത കുടികൊത്ത് വാണിട്ട് നിങ്ങളാരും ഒരു അക്ഷരം അവർക്കെതിരെ സംസാരിക്കാത്തതും ഒരു സസ്പെൻഷനോ ഒരു ഡിസ്മിസലോ ഒന്നും നടക്കാത്തത്, നടന്ന സസ്പെൻഷനിലുള്ളവർ വീണ്ടും കുർബാന ചെല്ലുക, ഇതെന്താ ഇതിൻ്റെ അവസാനം എന്താ? ഒന്നുമില്ലെങ്കിൽ ഇരുപത്തൊന്ന് പേര് അന്ന് അവിടെ ഉണ്ടായിരുന്നവരെയും ആ നാല് പേര് അൽമായ നേതാക്കന്മാരെയും അത്രയും പേരെയെങ്കിലും മൊഹറം ചൊല്ലി സഭയിൽ നിന്നും പുറത്തു വിട്ടില്ലെങ്കിൽ പിതാക്കന്മാരെ, നിങ്ങളുടെ ധാർമ്മികത എവിടെ കിടക്കുന്നു? മറ്റുള്ളവരുടെ മുൻപിൽ നമുക്ക് എന്താണ് പറയാനുള്ളത്? ഈശോയെ നമ്മൾ ഇങ്ങനെയാണോ പുറത്ത് പ്രതിഷ്ഠിക്കുന്നതും പുറത്ത് ആൾക്കാരുടെ മുൻപിലും വരും തലമുറയുടെ മുമ്പിൽ നമ്മൾ ചിത്രീകരിക്കുകയും ചെയ്യുന്നത്? വളരെയധികം മനോവേദനയോടെയാണ് നമ്മളിത് കാണുകയും സംസാരിക്കുകയും ചെയ്യുന്നത് എന്ന് ഈ വൈകിയ വേളയിലെങ്കിലും പിതാക്കന്മാർ മനസ്സിലാക്കുക. ഇതിന് കാരണഭൂതരായവരെ, വൈദികരെ, പ്രത്യേകിച്ച് മൗണ്ടിലെ കൂരിയെ നയിക്കുന്നവരെ, ഇവരെ ശക്തമായിട്ട് നിങ്ങൾ താക്കീത് കൊടുക്കുകയും അവരെ മാറ്റുകയും തൽസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തിട്ട് ഒരു വലിയ ശുദ്ധീകരണം നടത്തണം. നിങ്ങൾക്കിത് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ചിട്ട് ഇതിന് പറ്റുന്ന ധാർമ്മികതയുള്ള, ആത്മീയതയുള്ള, വിശുദ്ധിയുള്ള മറ്റു പിതാക്കന്മാരിത് കൈകാര്യം ചെയ്യട്ടെ എന്നാണ് ഒരു എളിയ അപേക്ഷ എനിക്ക് നൽകാനുള്ളത്.